ധീവരസഭയെയും സഭാപ്രവർത്തകരെയും സഹായിച്ചവർക്ക് മാത്രമേ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തൂവെന്ന് ധീവരസഭ ചേർത്തല താലൂക്ക് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉൾനാടൻ മത്സ്യബന്ധന മേഖലയോട് സംസ്ഥാന സർക്കാർ കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചായിരിക്കും ധീവര സമുദായം വോട്ട് ചെയ്യുന്നത്. സമദൂരമല്ല, ശരിദൂരമാണ് ധീവരസഭ പിന്തുടരുന്നതെന്ന് താലൂക്ക് പ്രസിഡന്റ് ചന്ദ്രൻ കൃഷ്ണാലയം, സെക്രട്ടറി സുരേഷ് കരിയിൽ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ വി കെ സിദ്ധാർത്ഥൻ, എ പ്രവീൺകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. താലൂക്കിലെ അൻപത്തി ഒൻപത് കരയോഗങ്ങൾ ചേർന്നാണ് ഈ തീരുമാനമെടുത്തതെന്ന് ഭാരവാഹികൾ ചൂണ്ടിക്കാണിച്ചു. താലൂക്കിലെ സമുദായ അംഗങ്ങളായ അറുപത്തി അയ്യായിരത്തോളം പേർക്ക് ഇക്കാര്യം കാട്ടി സർക്കുലർ നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. യു ഡി എഫ് സർക്കാരുകൾ മാത്രമാണ് ധീവര സമുദായത്തെ സഹായിച്ചത്. യു ഡി എഫ് സർക്കാർ ധീവര സമുദായത്തിന് അനുവദിച്ച കോളേജ് പോലും എൽ ഡി എഫ് സർക്കാർ തന്നിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. എന്നാൽ പ്രശ്നങ്ങൾ പഠിക്കട്ടെ എന്നാണ് എൻ ഡി എയുടെ നിലപാട്. വർഷങ്ങൾ ഏറെയായിട്ടും അവരും ഒന്നും തന്നെ ചെയ്യുന്നില്ലെന്നും ധീവരസഭാ നേതാക്കൾ ആരോപിച്ചു.
ധീവരസഭയെ ഇത്രയും കാലം ആരൊക്കെ സഹായിച്ചു, ആരൊക്കെ സഹായിക്കാമെന്ന് പറഞ്ഞു, ആരൊക്കെ ഞങ്ങളെ ദ്രോഹിച്ചു, ഈ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുവാനും ഞങ്ങളുടെ ഓരോ കരയോഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങൾ കൊടുക്കുവാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ധീവരസഭയെ സംബന്ധിച്ചിടത്തോളം ധീവരസഭയെ ആര് സഹായിച്ചു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത് യു ഡി എഫിൻ്റെ കാലത്ത് മാത്രമാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുള്ളൂ. കാരണം ഞങ്ങളുടെ അഭിമാന സ്തംഭമായ എറണാകുളത്തെ പണ്ടിട്ട് കറുപ്പൻ സാംസ്കാരിക മന്ദിരം മുതൽ, അല്ലെങ്കിൽ അതുക്ക് മുമ്പാണെങ്കിൽ ഒ ഇ സി ആനുകൂല്യം, ഞങ്ങളുടെ കുട്ടികൾക്ക് രണ്ട് ശതമാനം പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിൽ ആനുകൂല്യം സഹിതമെല്ലാം തന്നത് യു ഡി എഫിൻ്റെ കാലത്താണ്. ഇപ്പോൾ ഒ യു സി ആനുകൂല്യം പോലും, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കുവാൻ എസ് ടി എസ് സിയുടെ ചാൻസിൽ ഞങ്ങളുടെ കുട്ടികൾക്ക് കോളേജുകളിലും സ്കൂളുകളിലൊക്കെ അഡ്മിഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇന്ന് അത് കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഈ സർക്കാർ വന്നിട്ട് ഞങ്ങൾക്ക് അനുവദിച്ച കോളേജുകൾ പോലും നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധീവര സമുദായത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമായ ഓടമ്പള്ളി വളവ്, പാണാവള്ളി ഓടമ്പള്ളി വളവിൽ നമ്മുടെ മുൻ ധനകാര്യമന്ത്രി പറഞ്ഞത് നൂറ് കോടി രൂപ വേമ്പനാട്ട് കായൽ നവീകരണത്തിനും ഒരു വർഷം തണ്ണീർമുക്കം കൊണ്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ തുറന്നിടുമെന്ന് പറഞ്ഞു. ഇത് നിയമസഭയിൽ പറഞ്ഞ കാര്യം കൂടിയാണ്. പക്ഷേ പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാർ ആ വശത്തേക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വർഷ എല്ലാ തെരഞ്ഞെടുപ്പുകളിനും മുമ്പായി ഈ മത്സ്യത്തൊഴിലാളി വിഭാഗത്തെ വാഗ്ദാനങ്ങൾ കൊണ്ട് കബളിപ്പിക്കുന്നൊരു നടപടിയുമായിട്ടാണ് പലരും മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ C R Z C R Z മൂലം ഞങ്ങൾക്ക് വീട് വെക്കുവാനുള്ള സാഹചര്യമല്ല. അതുപോലെ കരിമണൽ ഖനനം. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഞങ്ങളോട് പറഞ്ഞു ഇതൊക്കെ ഞങ്ങൾ പഠിച്ച് അതിന് പരിഹാരം കാണാമെന്ന് പറയുന്നു.